ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊക്കെ ചിലർക്കൊക്കെ വിട്ടുമാറാതെ ഇങ്ങനെ ചുമ നിൽക്കില്ല, ചുമച്ച് ചുമച്ച് ചുമച്ച്, അപ്പം അങ്ങനെയൊക്കെ ചുമയുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെയൊക്കെ മാറാനായിട്ട് ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു കാര്യമാണ്, ഞാനും കഴിക്കാറുണ്ട്. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ചുമ പെട്ടെന്ന് അങ്ങോട്ട് മാറാനായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അലർജി കഫൊക്കെ ആണെങ്കിൽ നമുക്ക് അറിയത്തില്ല, അല്ലാതുള്ള സാധാരണ കഫൊക്കെയാണ് ശരിക്കും മാറും. അപ്പം നമുക്ക് ചെറിയ ഉള്ളിയാണ് ഇത് വേണ്ടത്, ഇതിന് വേണ്ടത്. അതുപോലെ തന്നെ നമ്മളൊക്കെ ഞാനൊക്കെ നമ്മൾ ഇങ്ങനെ ചുമയ്ക്കുമ്പോഴൊക്കെ നമ്മളുടെ പാരൻസും ഗ്രാൻഡ് പാരൻസൊക്കെ നമുക്ക് പറഞ്ഞ് ചെയ്തു തരുന്ന കാര്യമാണ് ഞാനിന്ന് കാണിക്കുന്നത്. അല്ലാതെ പുതിയ കാര്യമൊന്നുമല്ല, അത്യാവശ്യം എല്ലാവർക്കൊക്കെ ഇതൊക്കെ അറിയാൻ പറ്റും. അപ്പം ഞാനിത് ഒരു ഇതിപ്പോൾ വലിയ ചെറുള്ളി ചെറുള്ളി തന്നെ വേണം, സവാള പറ്റില്ല. വലിയ വലിയ ചെറുള്ളി ആയതുകൊണ്ട് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം, നമുക്ക് തോലി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഈ സംഭവമാണ്, പനിക്കൂർക്കയില. ഇത് കഴുകി, ഇത് ഞാൻ കഴുകി എടുത്തിട്ട് വന്നിരിക്കുന്നതാണ്. പനിക്കൂർക്കയില നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം അതും കഴുകി എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കരുത്, നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഇത്ര ഇത്ര വേണ്ട. ഒരു സ്പൂണ് വലിയവർക്കാണെങ്കിൽ ഒരു രണ്ട് സ്പൂണ്, കുട്ടികൾക്കാണെങ്കിൽ ഒരു സ്പൂൺ കേട്ടോ. അതെ കണ്ടോ, നമുക്ക് അത്യാവശ്യം നല്ല നീര് ഇതിൽ കിട്ടും. പിന്നെ നമുക്ക് അരിക്കണമെങ്കിൽ അരിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അരിക്കണമൊന്നുമില്ല. ചെറിയുള്ളിയൊക്കെ പിന്നെ അപ്പൊ ചെറുപ്പത്തിൽ നമുക്കൊക്കെ പനിക്കൂർക്ക ഇല്ലാത്ത ഇലയൊക്കെ ഇല്ലാത്തൊരവസ്ഥ ചില സമയമൊക്കെ വരാറുണ്ട്. അങ്ങനെയാകുമ്പോൾ ചെറുള്ളിയുടെ നീരാണ്, നീര് നമ്മൾ തേനും കൂടി ചേർത്തിട്ട് നമുക്ക് തരുമായിരുന്നു. നല്ല ഓർമ്മയുണ്ട് ചെറുപ്പത്തിൽ. അതൊരു മൂന്ന് ദിവസം അടുപ്പിച്ച് രാവിലെയും വൈകുന്നേരം രാവിലെയും വൈകുന്നേരം ഇതാവണമെങ്കിൽ നമുക്ക് ആ ഒരു ചുമ നന്നായിട്ട് കുറയണമായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ചിലപ്പോഴൊക്കെ ആടലോടൊക്കെ ഉണ്ട്. പക്ഷെ ആടലോടൊക്കെ നമുക്ക് എല്ലാ വീട്ടിലും അവൈലബിൾ ഒന്നും അല്ല സംഭവം. അത് പക്ഷേ ഇത്തിരി കഴിക്കാൻ ഇത്തിരി കയ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് അതുകൊണ്ട് എല്ലാവരും കഴിക്കാനും പറ്റണം നിർബന്ധമില്ല. അപ്പോൾ അത് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിലേക്ക് തേന് കൂടി ചേർക്കണം. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. തേനൊക്കെ ചുമയ്ക്ക് ഭയങ്കര നല്ലതാണ്. അതിപ്പോൾ ഞാൻ തേനും കൂടി കുറച്ച് ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ തേൻ ചേർക്കാം, ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്ത് ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്ത ശേഷം നമുക്ക് ഇത് ഇപ്പം തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പം തന്നെ കഴിക്കണം. വൈകുന്നേരത്തേക്കൊന്നും എടുത്ത് വെക്കാൻ പാടില്ല. നമുക്ക് അങ്ങനെയാണ് പണ്ടൊക്കെ കാണിച്ചിട്ടുള്ളത്. ഇത് രാവിലെയും വൈകുന്നേരം രാവിലെയും വൈകുന്നേരം വലിയവർക്കാണെങ്കിൽ രണ്ട് സ്പൂണും രണ്ടോ മൂന്നോ സ്പൂണും, അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ ഒരു നാലഞ്ച് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു സ്പൂൺ വെച്ച് കൊടുക്കുക രാവിലെയും വൈകുന്നേരം. തേൻ എന്തായാലും ചേർക്കണം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൊടുത്ത് നോക്കാൻ നിങ്ങൾക്ക് ആ മാറ്റം നിങ്ങൾക്ക് അറിയാൻ പറ്റും സംഭവം. കാരണം ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ പനിക്കൂർക്കയിലും എല്ലാവർക്കും അറിയാം, കുഞ്ഞുങ്ങൾക്ക് വരെ എല്ലാവരും കൊടുക്കുന്നതാണ്. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊരു ഇതുമില്ല. അപ്പം എന്തായാലും ചെയ്ത് നോക്കുക, ചുമയ്ക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. Thank you.